പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഒരു നല്ല ദിവസം കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. ഈ ദിവസം നമുക്കെല്ലാവർക്കും വളരെ അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, പ്രത്യാശയുടെ ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയങ്ങൾ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു പ്രേരണ, വിശ്വാസം എന്ന വിഷയം പുതിയ നിയമത്തിലെ വളരെ ശക്തമായ ഒരു സബ്ജക്റ്റാണ്. വിശ്വാസത്താലാണ് പുതിയ നിയമ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത്. വിശ്വാസത്താലാണ് രക്ഷ, വിശ്വാസത്താലാണ് രോഗസൗഖ്യം, വിശ്വാസത്താലാണ് നാം പ്രാപിക്കേണ്ട എല്ലാ വിടുതലുകളും. എന്നാൽ ഇത്ര പ്രധാനപ്പെട്ട ഒരു വിഷയം, വിശ്വസിച്ച് പ്രാപിക്കേണ്ട ദൈവിക വിടുതലുകളെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ ദൈവദാസന്മാർ സംസാരിക്കാറില്ല. വിശ്വാസത്തെ ഇല്ലാതാക്കുന്ന പ്രസംഗങ്ങളാണ് നമ്മൾ കൂടുതലും കേട്ടുവരുന്നത്. വിശ്വസിച്ച് മഹാ അത്ഭുതങ്ങളെ പ്രാപിപ്പാനുള്ള ഒരു വലിയ പ്രൊവിഷൻ ദൈവത്തിൻ്റെ വചനം നൽകുമ്പോൾ അത് അങ്ങനെ പ്രാപിക്കാതെ നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിൻ്റെ അളവിനെ വളരെ കുറച്ച് കളയുന്ന അനുഭവങ്ങൾ പലപ്പോഴും ചുറ്റും കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ആസാദിയുടെ ഒരു ലൈവിൽ പറവാനിടയായി തീർന്നു. ഒരുപക്ഷേ നമ്മുടെ ദൈവദാസന്മാരിൽ പലരും വിശ്വാസത്തെ കുറയ്ക്കുന്ന പ്രസംഗങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, വിശ്വാസത്തെ ഇല്ലാതാക്കി തീർക്കുന്ന പ്രസംഗങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ നിയമ ഉപദേശത്തെയാണ് അവർ വില കുറച്ച് കളയുന്നത്. പ്രസംഗത്തിലൂടെ, പഠിപ്പീരുകളിലൂടെ അതിൻ്റെ മഹത്വം ഇല്ലാതാക്കി തീർക്കുന്നത്. വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ചാണ് ദൈവിക അനുഗ്രഹങ്ങളും വിടുതലുകളും നാം പ്രാപിക്കുന്നത്. വിശ്വാസത്തിന് പല അളവുണ്ടെന്ന് വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ അല്പസമയങ്ങൾ പ്രിയമുള്ള ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വചനം, ബാലൻ്റെ അപ്പൻ ഉടനെ നിലവിളിച്ചു, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ എന്ന് പറഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. ഒരു ബാലകനെ കൊണ്ട് ഒരു പിതാവ് യേശുവിൻ്റെ അടുക്കൽ വന്നതാണ്. യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് യേശുവിനോട് പറയുന്നു, ഗുരു, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. എങ്ങനെ സഹായിക്കണം? ഈ ബാലകനെ വിടുവിക്കണം. യേശുവിൻ്റെ മറുപടി, നിനക്ക് വല്ലതും കഴിയുമെന്നോ? വിശ്വസിക്കുന്നവന് സകലതും കഴിയും.
എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടുകൂടി ചില വിഷയങ്ങളെ നേരിട്ടാൽ അസാധ്യമായിട്ടൊന്നുമില്ലെന്നാണ് ഗുരു തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ആ ബാലകൻ്റെ അപ്പൻ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ. ആദ്യം അവൻ തൻ്റെ മകനെ സൗഖ്യമാക്കുവാൻ സഹായിക്കണേ എന്നാണ് കർത്താവിനോട് പറഞ്ഞതെങ്കിൽ കർത്താവ് അവനോട് മറുപടി പറയുന്നു, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. അപ്പോൾ ആ മനുഷ്യൻ പിന്നെയും സഹായം ആവശ്യപ്പെടുകയാണ്. എന്തിനു വേണ്ടി? ഇപ്പോൾ സൗഖ്യമാക്കുവാൻ വേണ്ടിയല്ല സഹായം ആവശ്യപ്പെടുന്നത്, തൻ്റെ വിശ്വാസം വർദ്ധിക്കുവാൻ അവൻ സഹായം ആവശ്യപ്പെടുകയാണ്. എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്, നമ്മുടെ അവിശ്വാസം അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അളവിൻ്റെ കുറവ് അത് വലിയ ദൈവപ്രവർത്തികളെ തടയുന്നു എന്ന് നമുക്ക് ബോധ്യം വരുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവനോട് അപേക്ഷിക്കുക. സഹായത്തിനായിട്ട് തക്ക സമയത്ത് ധൈര്യത്തോട് കൃപാസനത്തിനടുക്കൽ ചെന്നിട്ട് അവനോട് അപേക്ഷിക്കുക, കർത്താവേ, എൻ്റെ വിശ്വാസത്തിന് കുറവുണ്ട്, എന്നെ സഹായിക്കണമേ. ലൂക്കോസ് സുവിശേഷം 17-ാം അധ്യായത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഇതേ കാര്യം യേശുവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോൾ വിശ്വാസം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ സൗഖ്യം പ്രാപിക്കുവാൻ തക്ക, വിടുതൽ പ്രാപിക്കുവാൻ തക്ക, രക്ഷ പ്രാപിക്കുവാൻ തക്ക വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവിടുത്തെ സന്നിധിയിൽ ചെന്നിട്ട് അവിടുത്തെ സഹായം അഭ്യർത്ഥിക്കുവാൻ കഴിയും. എന്നെ സഹായിക്കണമേ കർത്താവേ, ശിഷ്യന്മാരപേക്ഷിച്ചതുപോലെ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഈ ബാലകൻ്റെ അപ്പൻ നിലവിളിച്ചതുപോലെ നമുക്ക് നിലവിളിക്കാം, യേശുവേ, എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ. അടുത്ത വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, അപ്പോൾ പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടിട്ട് അശുദ്ധാത്മാവിനെ ശാസിച്ചു. അവിടെ പിന്നെ യേശു വിശ്വാസത്തെക്കുറിച്ചൊരു നീണ്ട ക്ലാസ്സൊന്നും ആ അപ്പന് കൊടുക്കുന്നില്ല. അപ്പനോട് പറയുന്നില്ല, ഇങ്ങനെയൊക്കെ നീ ചെയ്താൽ നിന്റെ വിശ്വാസം വർദ്ധിക്കും, ഒന്ന് വർദ്ധിച്ചു വരട്ടെ, ഇനി ഞാൻ ചെയ്യാം, വർദ്ധിക്കുന്ന ആ ലെവലിലെത്തുമ്പോൾ ഞാൻ പ്രവർത്തിക്കാം എന്നൊന്നും യേശു പറഞ്ഞില്ല. അവൻ സഹായം അപേക്ഷിച്ചപ്പോൾ, കർത്താവേ, എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ എന്ന് സഹായം അപേക്ഷിച്ചപ്പോൾ യേശു അവനെ സഹായിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ വിടുതൽ, അവൻ്റെ മകൻ്റെ ജീവിതത്തിൽ വലിയ വിടുതൽ വെളിപ്പെടുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ഒരുപക്ഷെ നമുക്കൊക്കെ വിടുതൽ പ്രാപിക്കേണ്ട ആ വിശ്വാസത്തിൻ്റെ അളവിൽ കുറവുണ്ടായിരിക്കാം. പക്ഷേ സഹായത്തിന് അപേക്ഷിച്ചാൽ നമ്മുടെ അളവ്, വിശ്വാസത്തിൻ്റെ അളവ് നാം അറിയാതെ തന്നെ വർദ്ധിപ്പിച്ച് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തേണ്ട വിടുതലുകൾ വെളിപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങളുടെ അകത്തുള്ള ആ ചെറിയ വിശ്വാസം ദൈവസന്നിധിയിൽ വെച്ചിട്ട്, കർത്താവേ എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ, ഇത്രമേ വിശ്വസിക്കുവാൻ എനിക്ക് കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ്റെ പ്രവൃത്തി ആ ചെറിയ വിശ്വാസത്തിൽ പോലും വ്യാപരിപ്പാനിടയായിത്തീരും. മഹാ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ചെന്നിട്ട് പറഞ്ഞാട്ട്, കർത്താവേ എൻ്റെ വിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ, എൻ്റെ വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കണമേ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.